അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നലെ രാത്രി ലൈവ് നടന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അർജുനും ശ്രീതു ഒരുപാട് സംസാരിച്ചു, പൊസസീവ്നെസ്സിനെ കുറിച്ച് സംസാരിച്ചു. അർജ ശ്രീതു സിബിനോട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് അർജുനന് ഇഷ്ടമല്ലാത്തതെന്നൊക്കെ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെ അവസാനം അവർ ബാത്റൂമിൻ്റെ ആ സൈഡിലെത്താണ്. ആ സമയത്ത് അർജുൻ ശ്രീതുവിൻ്റെ മേത്തായിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ സമയത്ത് അർജുൻ്റെ അർജുൻ ബാത്റൂമിൽ കയറിയപ്പോൾ ശ്രീതു വേഗം പോയി ഓടിപ്പോയി വാതിൽ അടച്ച് പിടിക്കുന്നുണ്ട്. അതിനുശേഷം തുറക്കുന്നുണ്ട്. ആ സമയത്താണ് അർജുൻ ശ്രീതുവിൻ്റെ മേത്തോട്ട് വെള്ളം ഒഴിക്കുന്നത്. പിന്നെ അർജുൻ തുറക്കുന്നില്ല. അപ്പോൾ ശ്രീതുവിന് ഒഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ മേത്ത് ഒരാൾ വെള്ളം ഒഴിച്ച് ഞാൻ തിരിച്ചൊഴിക്കും, അർജുൻ ഞാൻ ഒഴിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന് ഒഴിക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുൻ വന്നിട്ട് ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്ന് തരാം, നിനക്ക് ഒഴിക്കണേ നീ ഒഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു ഒഴിക്കുന്നില്ല. ശ്രീതു അർജുനോട് പിണങ്ങിയിട്ട് അവിടുന്ന് പോവുകയാണ്, രാത്രി പോവുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എൻ്റെ മേത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് തിരിച്ച് രണ്ടിരട്ടിയായിട്ട് അവർക്ക് കൊടുക്കും, എന്നെ അടിച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് നാലടിയായിട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നെ രണ്ട് രണ്ടടി അടിച്ചിട്ടുണ്ടെങ്കിൽ നാലായിട്ട് ഞാൻ കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാസ്മിൻ ഗബ്രി കോംബോ പോലെയല്ല എൻ്റെയും അർജുൻ്റെയും കോംബോ എന്ന് ഇന്നലെ നമ്മുടെ റസ്മിനോട് ശ്രീതു പറഞ്ഞിട്ടുണ്ട്. കാരണം പുറത്ത് ഈ കോംബോ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് ഇവർ ഓൾറെഡി അറിഞ്ഞതുമാണ്. ഇനി എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.